ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് ഏറ്റവും സന്തോഷകരമായൊരു വിഷയം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ 24-ാം തീയതി ഞാൻ ഡൽഹിയിലെ ഒരു യാത്രയിലായിരുന്നു. 24-ാം തീയതി ഏറ്റവും സുപ്രധാനമായ ഒരു പ്രോഗ്രാം ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ, ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ വെച്ച് ഒരു ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഏറ്റവും അഭിമാനമായി ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത, ജീവിതത്തിൽ നമ്മുടെ ഒരു കാലഘട്ടത്തിലാണ് ഇതിനൊരു അവസരം ഒരുങ്ങി എന്നുള്ളത് തന്നെ, മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഒരു ആസ്ഥാന മന്ദിരം ഡൽഹിയിലെ ഇന്ദ്രപ്രസ്ഥത്തിൽ ഒരു ആസ്ഥാന മന്ദിരം ഒരുങ്ങി അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിലെ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ STUവിൻ്റെ യൂണിറ്റ് സെക്രട്ടറി തലം തൊട്ട് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ STUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നീണ്ട 3 പതിറ്റാണ്ടോളമായി ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എളിയ സംഘാടകനും പ്രവർത്തകനുമായ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ ഡൽഹിയിലെ ഈ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തത്. ജീവിതത്തിൽ മറക്കാത്ത അനുഭവമായി ഞാൻ കണക്കാക്കുകയാണ്. ഓരോ മുസ്ലിം ലീഗുകാരനും അവൻ്റെ മനസ്സിൻ്റെ അകത്ത് അത് തന്നെയായിരിക്കും. പക്ഷേ എനിക്ക് ഉണ്ടായ അനുഭവം അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നൊക്കെ വാക്കുകൾക്കപ്പുറമാണ്. നമ്മൾ പറയുമ്പോൾ അതൊരു ഭംഗി വാക്കായി മാറും. കാരണം നീണ്ട 78 വർഷം തികയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, 8 പതിറ്റാണ്ടോളം അടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ ഡൽഹിയിൽ 86 ദാരിയാഗഞ്ചിൽ ഒരു ആസ്ഥാന മന്ദിരം ഖായിദെ മില്ലത്ത് സെൻറ്റർ എന്ന നാമധേയത്തിൽ ഈ പ്രസ്ഥാനം ഉടലെടുത്ത, ഈ പ്രസ്ഥാനം രൂപം കൊണ്ട, ഈ പ്രസ്ഥാനം പ്രഖ്യാപനം നടത്തിയ പ്രിയങ്കരനായ മർഹൂം ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ നാമധേയത്തിൽ ഒരു ആസ്ഥാന മന്ദിരം ഡൽഹിയിൽ ഉയർന്നു വന്നപ്പോൾ ഓരോ സാധാരണക്കാരനും അതിലേക്ക് ഓരോ സാധാരണക്കാരൻ്റെയും ആ ഒരു ചെറിയ ധനസഹായം കൊണ്ട് നിർമ്മിച്ച ആ ഒരു ആസ്ഥാന മന്ദിരം ഒരിക്കലും ജീവിതത്തിലത് നേരിട്ട് കാണാൻ കഴിയുമെന്നോ അതല്ലെങ്കിൽ ആ ഉദ്ഘാടന സുദിനത്തിൽ അവിടെ എത്തിപ്പെടാൻ കഴിയുമെന്നോ ഒരിക്കലും ജീവിതത്തിൽ കരുതിയതല്ല. എന്നാൽ സമയവും സന്ദർഭവും അതോടൊപ്പം തന്നെ അതിന് തൗഫീക്കും ലഭിച്ചു എന്നത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരനുഭവമാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് അദ്ദേഹത്തിന് കൂടെ പോകാൻ ഒന്നാവശ്യപ്പെട്ടപ്പോൾ എങ്കിൽ ഞാൻ റെഡി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു പരിപാടിയാണ്. പക്ഷേ എങ്കിൽ കൂടി നമ്മളൊക്കെ ജീവിതത്തിൽ എത്തിപ്പെടണമെന്നാഗ്രഹിച്ച ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ജീവിതത്തിൽ ഒരു മുസ്ലിം ലീഗുകാരൻ പൂർണ്ണമായി എന്നുള്ളത് എനിക്ക് മനസ്സിലായത് സ്വന്തം ബിൽഡിങ്ങിൽ സ്വന്തം ചെലവിൽ പാർട്ടി പ്രവർത്തകരുടെ ഓരോ പാർട്ടി പ്രവർത്തകൻ്റെയും നാണയത്തുട്ടുകൾ സമാഹരിച്ചുകൊണ്ട് ഡൽഹിയിലെ ഇന്ദ്രപ്രസ്ഥത്തിൽ ഏറ്റവും ഭംഗിയായി എല്ലാ സുസൗകര്യങ്ങളും ഒരുക്കി, ആധുനിക സൗകര്യങ്ങളെല്ലാം ഒരുക്കി, മീറ്റിംഗ് ഹാളുകളും മറ്റ് കോൺഫറൻസ് ഹാളും എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി വളരെ ഭംഗിയായി ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഒരു വളരെ ഭംഗിയോട് കൂടിയൊരു ആസ്ഥാന മന്ദിരം പണികഴിപ്പിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട നേതൃത്വത്തിന് സാധിച്ചു എന്നതിൽ ഒരിക്കലും നമുക്കത് മറക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് നീണ്ട കാലങ്ങളായി ഇന്ത്യയുടെ ഭരണ സിരാകേന്ദ്രത്തിൽ, ഇന്ത്യയിലെ പാർലമെൻറ്റിൽ പ്രതിനിധികളായി പാർലമെൻറ്റ് ആരംഭിച്ച കാലം തൊട്ട് തന്നെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇക്കാലമത്രയും മുസ്ലിം ലീഗിന് പ്രതിനിധികൾ അതാത് കാലങ്ങളിൽ പ്രതിനിധികളായിട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏതൊരാൾക്കും അറിയുന്ന കാര്യമാണ്. എങ്കിൽ കൂടി ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാലിട്ട് ഉറപ്പിക്കാൻ വേണ്ടി, ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പടി കൂടി മുന്നോട്ട് നയിക്കാൻ വേണ്ടി, ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്നുകൂടി വളർന്ന് പന്തലിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് താങ്ങായി തണലായി മതവിദ്യാഭ്യാസ പുരോഗതിക്കു വേണ്ടി, അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസ പുരോഗതികൾക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ യാതനകളും വേദനകളും അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായി ഇന്ത്യയിലെ 25 കോടിയോളം വരുന്ന ഇന്ത്യൻ മുസൽമാനും അതോടൊപ്പം തന്നെ 60% വരുന്ന മറ്റ് പിന്നോക്കക്കാർക്കും എന്നും താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളത് കാലം തെളിയിച്ച കാര്യമാണ്. നമ്മളൊക്കെ പറഞ്ഞ് വെറുതെ വാക്കുകൾ ധോരണി നടത്തിക്കൊണ്ട് പറഞ്ഞ് പ്രസംഗിക്കുകയോ പറയുകയോ ചെയ്യുന്നതല്ല. സോഷ്യൽ മാധ്യമങ്ങളിൽ കൃത്യമായി തന്നെ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ സോഷ്യൽ മാധ്യമങ്ങളിൽ, യൂട്യൂബുകളിൽ, ഫേസ്ബുക്കുകളിൽ, ട്വിറ്ററുകളിൽ എന്ന് വേണ്ട, ഇൻസ്റ്റാഗ്രാം എന്ന് വേണ്ട എല്ലാ മേഖലകളിലും കൃത്യമായി തന്നെ മുസ്ലിം ലീഗ് എന്താണ്, മുസ്ലിം ലീഗ് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നത് കൃത്യമായി പരിജ്ഞാനമുണ്ട് ഇന്നത്തെ വളർന്നു വരുന്ന യുവതലമുറക്കും അതോടൊപ്പം തന്നെ സീനിയർ ആളുകൾക്കും. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്നുള്ളത് ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി അവിടെ നമുക്കറിയാം, ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രമെന്ന് പറഞ്ഞാൽ ബാബറും ഹുമയൂണും അക്ബറും ഷാജഹാനും ഔറംഗസീബുമെല്ലാം വാണ ചരിത്രഭൂമിയിൽ മഹാത്മജിയും നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമെല്ലാം ഭരിച്ച തട്ടകത്ത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന വലിയ മനുഷ്യസ്നേഹിയുടെ ചിത്രം ആലേഖനം ചെയ്തുള്ള പുതിയ പാർട്ടി ആസ്ഥാനം പുതുചരിത്രമാണ് ആധുനിക ഇന്ത്യ ചരിത്രത്തിലെ കനകാധ്യായം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രതാപങ്ങളുടെ ദില്ലിയിൽ പ്രത്യാശയുടെ പതാക എന്നുള്ള ആ ഒരു നിലയിലാണ് മുസ്ലിം ലീഗ് രാജ്യം ഉറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർന്നു പന്തലിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആ പരിപാടി ഓഫീസ് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടന്നത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ്. പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത പരിപാടിയിലെ ബഹുമാന്യനായ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയനായ രാഷ്ട്രീയ നേതാവ് കപിൽ സിബൽ MP, പ്രിയങ്കരനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവ് കെ.സി. വേണുഗോപാൽ, പ്രിയങ്കരനായ കോൺഗ്രസ് നേതാവ് കോഴിക്കോടിൻ്റെ പ്രിയപ്പെട്ട MP രാഘവേട്ടൻ, അതുപോലെ തന്നെ പല തുറകളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത ആ ഉദ്ഘാടന സെഷൻ അതത് വിളിച്ചോതുന്ന ഒരു പരിപാടിയായിരുന്നു. ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കരുത്തോടെയുള്ള കടന്നുകയറ്റം ഒരു മുസ്ലിം ലീഗുകാരന് ഏറ്റവും ആഗ്രഹിച്ച നിമിഷം അതാണ് കഴിഞ്ഞ 24-ന് ഡൽഹിയിൽ നടന്നത്. ആ പരിപാടിയിൽ നേരിട്ട് പരിപാടിയിലെ ഉദ്ഘാടന കർമ്മത്തിൽ നേരിട്ട് സംബന്ധിക്കാനോ അത് കഴിഞ്ഞ് ഓഫീസ് നേരിട്ട് കാണാനും വിസിറ്റ് ചെയ്യാനുമുള്ള അവസരമുണ്ടായി. പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ പ്രിയപ്പെട്ട ദേശീയ ചെയർമാൻ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഓഫീസിലുള്ള യോഗത്തിലെ പ്രാർത്ഥനാ കർമ്മത്തിന് നേതൃത്വം നൽകുമ്പോൾ ആ ഒരു കർമ്മത്തിൽ തൊട്ടടുത്ത് നിന്ന് ആ പ്രാർത്ഥനാ കർമ്മത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ നാമധേയത്തിൽ ഉള്ള ഒരു ഓഫീസിൽ ആദ്യമായി പ്രിയപ്പെട്ട തങ്ങൾ പ്രാർത്ഥന നടത്തുമ്പോൾ, ഓഫീസിലെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയപ്പോൾ ആ പരിപാടി സംബന്ധിക്കാൻ കഴിഞ്ഞത് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. ആ യോഗത്തിന് മുമ്പ് നടന്ന പ്രാർത്ഥനയിൽ പ്രിയപ്പെട്ട തങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്ത നേതാക്കളോടൊപ്പം അവരോടൊപ്പം സൗഹൃദം പങ്കുവെക്കാനൊക്കെ കഴിഞ്ഞതിൽ പ്രിയങ്കരായ എല്ലാ നേതാക്കളും, പ്രിയപ്പെട്ട ദേശീയ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പ്രിയങ്കരനായ ദേശീയ അധ്യക്ഷൻ ഖാദർ മൊയ്തീൻ സാഹിബ്, ട്രഷറർ പ്രിയപ്പെട്ട വഹാബ് സാഹിബ്, പ്രിയങ്കരനായ അബ്ദുസമദ് സമദാനി സാഹിബ്, ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബ്, അങ്ങനെ പ്രിയങ്കരായ സംസ്ഥാന നേതാക്കൾ, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ സാഹിബ്, പ്രിയപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങൾ MLA, അങ്ങനെ ഒരുപാട് സമുന്നതരായ നേതാക്കൾ, പ്രിയപ്പെട്ട ഏറ്റവും ഇന്ന് ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ ഈ ഓഫീസ് വരാൻ, അവിടെ കാർമ്മികത്വം വഹിക്കാനും അതിൻ്റെ എല്ലാം നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ യുവത്വത്തിൻ്റെ പ്രതീകം, ഇന്ത്യയുടെ സുപ്രീം കോർട്ട് അഭിഭാഷകൻ കൂടിയായ പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ രാജ്യസഭാ MP Haris Beeran Sahib, അദ്ദേഹമാണ് ഈ ഒരു ഓഫീസിൻ്റെ കാർമ്മികത്വത്തിന് ഏറ്റവും ചുക്കാൻ പിടിച്ച നേതാവ്. അദ്ദേഹത്തോടൊപ്പവും പ്രിയങ്കരനായ മുൻ മന്ത്രി ഡോക്ടർ MK Muneer Sahib, പ്രിയപ്പെട്ട PK Basheer Sahib, KPM Majeed Sahib എന്ന് വേണ്ട എല്ലാ നേതാക്കളും അടങ്ങുന്ന ഒരു നേതൃനിരയെ നേരിട്ട് ഓഫീസിൽ വെച്ച് സന്ദർശിക്കാനും അതുപോലെ തന്നെ ഓഫീസിലെ കോൺഫറൻസ് ഹാളുകൾ, പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബിൻ്റെ പേര് നാമധേയത്തിലുള്ള ഹാള്, അതുപോലെ തന്നെ മറ്റു ഓഫീസുകൾ, പോക്കർ സാഹിബിൻ്റെ നാമധേയത്തിലുള്ള ഓഫീസ്, അങ്ങനെ പല ഓഫീസും മറ്റ് സംരംഭങ്ങളും ഒരുപാട് സൂട്ട് റൂമുകളും മറ്റും അതുപോലെ തന്നെ ഓഫീസും എല്ലാം കാണാനും കോൺഫറൻസ് ഹാളൊക്കെ നേരിട്ട് കാണാനുമുള്ള അവസരമൊരുങ്ങിയത്, അതിന് ഭാഗ്യം സിദ്ധിച്ചത് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവം സമ്മാനിച്ച ഒരു ദിനമായിരുന്നു കഴിഞ്ഞ 24. നമ്മുടെയൊക്കെ മനസ്സിൽ എത്രത്തോളമാണ് അതിൻ്റെ ഒരു സന്തോഷ നിമിഷം എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ്. നമ്മളൊക്കെ അവിടെ ഓഫീസ് ഉദ്ഘാടനം നടക്കുമ്പോൾ നമുക്ക് എത്താൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലെ ആ ഒരു അകക്കാമ്പിലെ ഉള്ള ഒരു ഉന്മേഷം, പ്രസ്ഥാനത്തോടുള്ള അതിയായ ആവേശവും ഉൾക്കൊണ്ടുകൊണ്ട് ആ സമയത്ത് അവിടെ എത്താൻ കഴിയുക എന്നുള്ളത് എല്ലാവർക്കും ചിലപ്പോൾ അതിനുള്ള ഭാഗ്യം ലഭിക്കില്ല. പക്ഷെ അത് ലഭിച്ചവരിൽ ഒരാളായി മാറാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിൽ മറക്കില്ല. നീണ്ട 3 പതിറ്റാണ്ടോളമായി ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ഒരു എളിയ പ്രവർത്തകനായി പ്രവർത്തിക്കുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമായി അതൊരു വലിയൊരു അനുഭവമാണ് സമ്മാനിച്ചത്. പ്രിയപ്പെട്ട നേതാക്കളുടെ കൂടെ ഒരു STU പ്രവർത്തകൻ എന്നുള്ള നിലക്ക് STUവിൻ്റെ ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി സാഹിബ് ഉണ്ണിക്കുളം, പ്രിയപ്പെട്ട സംസ്ഥാന president advocate Rahmatullah Sahib, general secretary KPM Ashraf Sahib, പ്രിയപ്പെട്ട മറ്റ് നേതാക്കൾ, പെരിന്തൽമണ്ണയിൽ നിന്നുള്ള സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ സാഹിബ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് സാഹിബ്, അതോടൊപ്പം തന്നെ അടങ്ങുന്ന എൻ്റെ നാട്ടിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട KMCCയുടെ പ്രിയ നേതാവ്, പ്രിയ സുഹൃത്ത് PK Hameed Sahib അടക്കമുള്ളവരുടെയൊക്കെ നേതൃത്വത്തിൽ പരിപാടി സംബന്ധിക്കാൻ, അതോടൊപ്പം തന്നെ ജീവിതപാതി പ്രിയപ്പെട്ട പ്രിയതമയോടൊപ്പം എൻ്റെ ഭാര്യയോടൊപ്പം കൂടി ഈ പരിപാടിയിൽ സംബന്ധിക്കാനുള്ള അവസരം ലഭിച്ചതൊന്നും ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. നമ്മൾ ദാരിയാഗഞ്ച് 86-ലെ ആ ഓഫീസിൻ്റെ സമീപത്തേക്ക് പാഞ്ഞടുക്കുമ്പോൾ വലിയൊരു സിംഹാസനം പോലെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആ സമുച്ചയം ഓരോ മുസ്ലിം ലീഗുകാരനും ജീവിതത്തിൽ അവൻ്റെ മനസ്സിനകത്ത് ഓർമ്മിച്ച് വെക്കത്തക്ക രൂപത്തിലുള്ള ഒരു സമുച്ചയമായി തന്നെ, വെറുമൊരു ഓഫീസ് എന്നതിനേക്കാൾ ഉപരി, ഒരു റൂമിലൊതുങ്ങുന്ന ഓഫീസ് എന്നതിനേക്കാൾ ഉപരി മൂന്നോളം ഫ്ലോറുകളിൽ അതിവിപുലമായ രീതിയിൽ ശീതീകരിച്ച റൂമിൽ എല്ലാവിധ ആധുനിക സൗകര്യത്തോടു കൂടി വളരെ കൃത്യമായി തന്നെ എല്ലാം ഒരു കുടക്കീഴിൽ ഒതുക്കുന്ന രീതിയിലാണ് ആ ഒരു ഓഫീസ് സമുച്ചയം അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഞാൻ ഈ വിഷയം പറഞ്ഞ് കൂടുതൽ സമയം കളയുന്നില്ല. 1948 മാർച്ച് 10-ന് മദ്രാസിലെ രാജാജി ഹാളിൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് പടുത്തുയർത്തിയ അഭിമാനം, ഭരണഘടനാ നിർമ്മാണം മുതൽ ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് കാവൽ, 1952 മുതൽ ഇന്ത്യൻ പാർലമെന്റിലെ നിലക്കാത്ത ശബ്ദം, മുഖ്യമന്ത്രി മുതൽ കേന്ദ്രമന്ത്രി വരെ രാജ്യത്തിൻ്റെ ഉന്നത പദവികളിലേക്ക് ആനയിക്കപ്പെട്ട ആദർശം, ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം, ഭരണഘടനാ സംരക്ഷണത്തിനു വേണ്ടി നീതിപീഠത്തിന് മുന്നിൽ നിതാന്ത ജാഗ്രതയോടെ നിലകൊള്ളുന്ന സംഘടന, ജനാധിപത്യ മതേതര ഇന്ത്യയുടെ സംരക്ഷണത്തിനു വേണ്ടി ശക്തമായ മുന്നോട്ട്. ഏതായാലും ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ മറക്കാത്ത അനുഭവങ്ങൾ, സ്വപ്നതുല്യമായ അനുഭവങ്ങളുണ്ടാവും. എന്നാൽ എൻ്റെ ജീവിതത്തിൽ സ്വപ്നതുല്യമായ അനുഭവങ്ങളും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി ഞാനിതിനെ കണക്കാക്കുകയാണ്. ഈ ഡൽഹിയിൽ ഈ കഴിഞ്ഞ 24-ാം തീയതി നടന്ന, ഓഗസ്റ്റ് 24-ന് നടന്ന ആ ഖായിദെ മില്ലത്ത് സെന്റർ, മുസ്ലിം ലീഗ് ഹെഡ് ക്വാർട്ടേഴ്സ്, അത് വാനിൽ പറന്നുയർന്നു നിൽക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് 140-ഓളം കോടി ജനതയുടെ ആശാകേന്ദ്രമാണ് ഇന്ത്യയിലെ ഇന്ദ്രപ്രസ്ഥം. ഡൽഹിയിലാണ് ഇന്ത്യയുടെ എല്ലാം ഉൾക്കൊള്ളുന്നത്. അവിടെ ഒരു പ്രസ്ഥാനത്തിന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് ഒരു ആസ്ഥാന മന്ദിരം വരിക എന്ന് പറയുമ്പോൾ ഓരോ മുസ്ലിം ലീഗുകാരനും അവനൊരിക്കലും ജീവിതത്തിൽ അത് മറക്കാൻ കഴിയില്ല. കാരണം ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ദേശീയ ആസ്ഥാന മന്ദിരം, പ്രിയപ്പെട്ട മുൻ മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രമന്ത്രിയായിരുന്ന അഹമ്മദ് സാഹിബൊക്കെ ഉണ്ടായ മന്ത്രിയായിരുന്ന കാലത്തൊക്കെ നമ്മൾ ആഗ്രഹിച്ച ഒരു സംഭവമാണ് ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് എന്നുള്ളത്, ഒരു ഓഫീസ് എന്നുള്ളത്. എന്നാൽ അത് യാഥാർത്ഥ്യമാവാൻ അതിനൊക്കെ ഓരോ സമയമുണ്ട്. അതാ സമയത്ത് വരും, വളരെ ഭംഗിയായി തന്നെ വരും. അത് അതാത് സമയങ്ങളിൽ, അതാത് കാലങ്ങളിൽ, അതാത് രൂപങ്ങളിൽ, ഭാവങ്ങളിൽ നേതൃത്വം നൽകാൻ കറകളഞ്ഞ, കരുത്താർന്ന, തന്മയത്വമുള്ള, സത്യസന്ധതയുള്ള, പുഞ്ചിരി തൂകുന്ന സൂഫിവര്യന്മാരായ പണ്ഡിതന്മാരായ സമൂഹത്തിലേറെ ബഹുമാനിക്കപ്പെടുന്ന സമുന്നതരായ നേതൃത്വങ്ങൾ അതാത് കാലങ്ങളിൽ മുസ്ലിം ലീഗിന് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായി മുസ്ലിം ലീഗ് അനുഭവിക്കുന്നത് അതിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഒരു ഏറ്റവും ശ്രദ്ധേയമായ കൂർമ്മബുദ്ധിയുള്ള ഒരു നേതൃത്വമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് മുസ്ലിം ലീഗ് കടന്നു പോകുന്നത്. ഏറ്റവും ശ്രദ്ധേയമായി തന്നെ ദേശീയ ചെയർമാൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ പ്രസിഡന്റ് മുനീറെ മില്ലത്ത് സൂഫി വര്യൻ കൂടിയായ പ്രിയങ്കരനായ ഖാദർ മൊയ്തീൻ സാഹിബ്, പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മന്ത്രിസഭയിൽ കൃത്യമായി പരിജ്ഞാനം ലഭിച്ച, കൃത്യമായി രാഷ്ട്രീയ പാടവമുള്ള, ഇന്ത്യൻ രാഷ്ട്രീയം കൃത്യമായി പ്രവർത്തിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവിൻ്റെ കാലഘട്ടമാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നൊരു നേതാവിലൂടെ നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ട വഹാബ് സാഹിബ്, പ്രിയങ്കരനായ ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ, ഇന്ത്യയിലെ പിന്നോക്കക്കാരുടെ പാർലമെന്റിലെ ഇടിനാദം, ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് ആശയും ആഗ്രഹവും അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് എന്നുള്ള നിലക്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഇട്ടി എന്ന ശബ്ദം അതുയർത്തുന്നത് ചെറുതല്ല. പ്രിയപ്പെട്ട ഇട്ടിയുടെ കാലഘട്ടത്തിൽ, പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബിന്റെ കാലഘട്ടത്തിൽ, പ്രിയപ്പെട്ട നവാസ് ഗനിയുടെ കാലഘട്ടത്തിൽ, പ്രിയങ്കരനായ വഹാബ് സാഹിബിനെയൊക്കെ ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ നീണ്ടു നിൽക്കുന്നു, നീണ്ടു പരന്നു നിൽക്കുന്നു ഈ ഒരു വടവൃക്ഷം. അത് ഏറ്റവും അതിൻ്റെ മൂർധന്യ ദശയിൽ എത്തി നിൽക്കുമ്പോൾ, ഏറ്റവും പ്രതാപകാലത്ത് ഏറ്റവും നല്ല രീതിയിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഏറ്റവും അനുയോജ്യമായ സമയത്ത് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ, ഓരോ മുസ്ലിം ലീഗുകാരൻ്റെയും അവനാൽ കഴിയുന്ന സഹായം കൊണ്ട് നിർമ്മിച്ച ഈ ഹെഡ് ക്വാർട്ടേഴ്സ്, മുസ്ലിം ലീഗിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഈ പ്രിയപ്പെട്ട ഖായിദെ മില്ലത്ത് സെൻ്റർ എന്ന ഈ സമുച്ചയം, അത് നല്ല രീതിയിൽ ഖിയാമത്ത് നാൾ വരെ ഊർജ്ജസ്വലമായി കെട്ടുറപ്പോടുകൂടി ചങ്കുറപ്പോടുകൂടി ഇന്ത്യൻ ഭരണസിരാ കേന്ദ്രത്തിൽ ഒരു കണ്ണിയായി കാലങ്ങളോളം ഖിയാമത്ത് നാൾ വരെ അത് നിലനിൽക്കട്ടെ. മുസ്ലിം ലീഗിൻ്റെ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിന്ന് ഒരു പ്രസ്ഥാന ബന്ധുവായി, ഒരു പ്രസ്ഥാന പ്രവർത്തകനായി ജീവിച്ച് മരിക്കാൻ നമ്മളെപ്പോലുള്ളവർക്ക്, നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച എൻ്റെ പ്രിയ നേതൃത്വത്തിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാനിന്ന് ഇന്നത്തെ ഈ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. ഇതിന് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് സംഭാവനകൾ നൽകിയ, ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയ ഒരുപാട് നേതാക്കളുണ്ട്. അവരൊക്കെ നമ്മൾ ഈ സമയത്ത് അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് സഹായങ്ങൾ മറ്റു ചെയ്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ പ്രസ്ഥാനം ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുമ്പോൾ മുൻകഴിഞ്ഞ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൊട്ട്, പ്രിയപ്പെട്ട ഖായിദെ മില്ലത്ത് തൊട്ട് ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, പ്രിയപ്പെട്ട ഉപ്പി സാഹിബ്, പോക്കർ സാഹിബ്, CHE Ahmed Sahib, മഹാനായ മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ്, GM Banatwala Sahib, അങ്ങനെ പോരുന്ന ഒരുപാട് നേതാക്കൾ, പ്രിയപ്പെട്ട പാണക്കാട് PMSA Pookoya Thangal, Panakkad Sayyid Muhammad Ali Shihab Thangal, Panakkad Sayyid Hyder Ali Shihab Thangal, അങ്ങനെ സമുന്നതരായ നേതാക്കൾ, ഒരുപാട് നേതാക്കൾ നമ്മൾക്കിടയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവരേക്ക് അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ മുസ്ലിം ലീഗിന്റെ സാധാരണ പ്രവർത്തകർ, അള്ളാഹു അവരെയും നമ്മെയും പ്രിയപ്പെട്ട നേതാക്കളോടൊപ്പം അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. മഅസ്സലാമ.